വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ശ്രീ മഹേഷ് ജീവനൊടുക്കിയത്. കൊല്ലം ശാസ്താംകോട്ടയിൽ വെച്ചായിരുന്നു സംഭവം.
ഉച്ചയ്ക്ക് 2:50-നാണ് ഓടിക്കൊണ്ടിരുന്ന മെമു ട്രെയിനിൽ നിന്ന് ഈ പ്രതി ശ്രീമഹേഷ് ചാടി മരിച്ചത്. പ്രതിക്കൊപ്പം രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. മൂത്രമൊഴിക്കാനായി പോകുന്നുവെന്ന് പറഞ്ഞ് ശുചിമുറിയുടെ അടുത്തെത്തുകയും പിന്നീട് തടസ്സം നിന്ന രണ്ട് പോലീസുകാരെ.
നക്ഷത്രമോള്, ഈ ഒരു പേര് നിങ്ങൾ മറക്കാൻ ഒട്ടും സാധ്യതയില്ല. 6 മാസം മുമ്പ് നമ്മളെ ഒരുപാട് കണ്ണീരണിയിച്ച ഈ ഒരു പേര്, നക്ഷത്രമോളുടെ പേരും ആ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാ. അല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഒന്നുകൂടെ കണ്ടു നോക്കാം വാർത്ത.
നൊമ്പരപ്പെടുത്തുന്ന കണ്ണീരോർമ്മകൾ ബാക്കിവെച്ചാണ് നക്ഷത്ര അച്ഛന്റെ മഴുവിന് ഇരയായത്. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊല നടന്നത്. വീടിന്റെ സ്വീകരണ മുറിയിലിരിക്കുകയായിരുന്ന മകളെ പ്രതി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. തടുക്കാൻ ശ്രമിച്ച പ്രതിയുടെ അമ്മ സുനന്ദയ്ക്കും വെട്ടേറ്റു. 2 വർഷം മുമ്പ് കുട്ടിയുടെ അമ്മ ആത്മഹത്യ ചെയ്തിരുന്നു. പിന്നീട് അച്ഛനും മകളും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്.
ഈ വാർത്ത നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളവിടെ പോയി ഒരു വീഡിയോ ചെയ്തതാണ്, വളരെ റീച്ച് ആയതാണ്. അയലത്തുകാരൊക്കെ പ്രതികരിച്ചിട്ട് സ്വന്തം പിതാവ് തന്നെയാണ് ഏക മകളെ, അതായത് ഭാര്യ 2 വർഷം മുമ്പ് ഇതേപോലെ തന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചു, ആ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. ഇയാൾ ഗൾഫിലായിരുന്നു. ഇയാൾ തിരിച്ചു വന്നു ഈ മകളെ മാത്രം നോക്കി ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന, വേറെ വിവാഹാലോചന കാര്യം വരുന്നു, അതിന്റെ പേരിലാണ് കുട്ടി ഇല്ലാതാക്കിയെന്നൊക്കെ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇവനെ ഇന്ന് അവന് സംഭവിച്ചെന്താണെന്നറിയോ? നമ്മളെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവനൊക്കെ കൊടുക്കേണ്ടത് എന്താ, ഇതേപോലത്തെ ശിക്ഷയാ, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ അറബ് നിയമങ്ങൾ കൊണ്ടുവരണം, അറബ് നാട്ടിലെ നിയമങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഇന്ന് ഇവന് വേണ്ട ശിക്ഷ കൃത്യമായിട്ട് കിട്ടി. ദാ വാർത്ത കണ്ടു നോക്ക്.
വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ശ്രീ മഹേഷ് ജീവനൊടുക്കിയത്. കൊല്ലം ശാസ്താംകോട്ടയിൽ വെച്ചായിരുന്നു സംഭവം.
ഉച്ചയ്ക്ക് 2:50-നാണ് ഓടിക്കൊണ്ടിരുന്ന മെമു ട്രെയിനിൽ നിന്ന് ഈ പ്രതി ശ്രീമഹേഷ് ചാടി മരിച്ചത്. പ്രതിക്കൊപ്പം രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. മൂത്രമൊഴിക്കാനായി പോകുന്നുവെന്ന് പറഞ്ഞ് ശുചിമുറിയുടെ അടുത്തെത്തുകയും പിന്നീട് തടസ്സം നിന്ന രണ്ട് പോലീസുകാരെ തള്ളി മാറ്റിയ ശേഷം പുറത്തേക്ക് ട്രാക്കിലേക്ക് എടുത്ത് ചാടുകയുമായിരുന്നു. തൽക്ഷണം തന്നെ ശ്രീമഹേഷ് മരിച്ചു. മാവേലിക്കരയിൽ 6 വയസ്സുകാരി നക്ഷത്രയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് അച്ഛൻ കൂടിയായ പുന്നമൂട് ആനക്കൂട്ടിൽ ശ്രീമഹേഷ്. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്, ആത്മഹത്യ ഉണ്ടായത്. ആലപ്പുഴ അഡീഷണൽ സെഷൻസ് ജഡ്ജ് ആഷ് കെ ബാൽ മുമ്പാകെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന ശേഷം തിരികെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകവെയാണ് ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരെ തള്ളിമാറ്റി ട്രെയിനിൽ നിന്നും ശ്രീമഹേഷ് ചാടി മരിച്ചത്. നക്ഷത്രയെ കൊലപ്പെടുത്തിയ തൊട്ടടുത്ത ദിവസം ജയിലിലേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ട ശ്രീമഹേഷ് സബ് ജയിലിൽ വെച്ച്, മാവേലിക്കര സബ് ജയിലിൽ വെച്ച് ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തറുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇതിനുശേഷം അതീവ സുരക്ഷയുള്ള തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു ശ്രീമഹേഷിനെ.
കണ്ടല്ലോ ഇന്ന് വന്ന വാർത്ത, ട്രെയിനിൽ നിന്നും ഒരു ജയിൽ പുള്ളി ചാടി ചത്ത്. അങ്ങനെ തന്നെ പറയണം, 2 പോലീസുകാരെ തള്ളിക്കളഞ്ഞിട്ട് ചാടി ചത്ത്. അവൻ ആരാന്നറിയോ? അതാണ്ട് ഇവനാണ് ആ നക്ഷത്ര മകളുടെ അലവലാതിയായിട്ടുള്ള ആ തന്ത, അവനാണിത്. അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവനെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും റിമാൻഡിലായിരുന്നിട്ട് അവിടെ വെച്ച് ഇവൻ കഴുത്തറുത്ത് ഇതേപോലെ ഒരു പരിപാടി ചെയ്യാൻ ശ്രമിച്ചത്. അന്ന് ഇവൻ രക്ഷപ്പെട്ടു. അന്ന് ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ ഇവൻ ഇത് ചെയ്തിട്ടുണ്ടാവുക, ഇവന് മാനസികമായിട്ട് എന്തെങ്കിലും രോഗമുള്ളവനായിരിക്കും. സ്വന്തം അമ്മയെ പോലും ഈ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തതിനു ശേഷം അമ്മയും ഇങ്ങനെ വെട്ടി. അപ്പോഴേ നമ്മൾ പറഞ്ഞു ഇവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ആ വീഡിയോ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം. ഞാൻ പറഞ്ഞു ഇവന് ഇത് കുറ്റബോധത്തിന്റെ പേരിലാണ് അവൻ കഴുത്തറുത്തതെങ്കിൽ, സ്വന്തമായി കഴുത്തറുത്തെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഇനിയും ഇതിന് തന്നെ ശ്രമിക്കും. ആ കുറ്റബോധത്തിലായിരിക്കാം മേ ബി അവൻ ഈ പറയുന്നത് പോലെ നാഗവല്ലിയെ പോലെ ഒരു സമയത്ത് പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചെയ്തു കുഞ്ഞിനെ. പക്ഷെ അവൻ ആ ബോധത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തു. അവൻ ഒരുപാട് ഇഷ്ടമൊക്കെ ആയിരുന്നു എന്ന് പറയുന്നേക്കാം, ആ കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന്. ആ ഉണർവ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ ഇല്ലാതാവണമെന്ന് ആഗ്രഹം വന്ന് കാണും. അല്ലെങ്കിൽ ആ കുഞ്ഞില്ലാത്ത ലോകത്ത് അവന് പറ്റുന്നില്ല എന്ന് തോന്നിക്കാണും. അല്ലെന്നുണ്ടെങ്കിൽ അവൻ ചെയ്ത കുറ്റബോധം, അവൻ ചെയ്ത തെറ്റിന്റെ ആഴം അവൻ അറിഞ്ഞു കാണും. എന്തൊക്കെയാണെങ്കിലും അവൻ ഇന്നിങ്ങനെ ചെയ്തു, അവൻ ഈ ലോകത്തില്ല. അവൻ ചെയ്ത തെറ്റിന് അവൻ തന്നെ ആ ഒരു ശിക്ഷ ഏറ്റുവാങ്ങി. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ഇനി വേറൊരു കാര്യം പറയാം.
അത് വളരെ പ്രധാനമായിട്ട് അറിയേണ്ട കാര്യമാണ്. ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കിയ, ഒരു കൊല ചെയ്ത ഒരുത്തനെ പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ, ഇനി അതിലേക്ക് വരാം. ഇവൻ എന്തായാലും ചാവണ്ടോന്ന് തന്നെയായിരുന്നു, അതിലൊരു സംശയമില്ല. പക്ഷേ ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഈ ഒരു വീഴ്ചയാണ് പറ്റിയിരിക്കുന്നത്. കാര്യം കൊലയാളിയായിട്ടുള്ള ഒരുത്തനെ കൊണ്ടുപോകുന്ന സമയത്ത് അവന് സുരക്ഷിതമായിട്ട് ഇവനെ കൊണ്ടുപോയി ജയിലിൽ കൊണ്ടുപോയി ആഹാരം കൊടുക്കുക എന്നുള്ളത് ഈ പറയുന്ന ആളുകളുടെ, പോലീസുകാരുടെ കടമയാണ്. അവനോടൊപ്പം കൃത്യമായിട്ട് പോയിട്ട് ചോറും മീനും ഒക്കെ തിന്നേണ്ടതാണ്. സെക്യൂരിറ്റി അത്രയ്ക്ക് മോശമായിരുന്നോ, അല്ലെങ്കിൽ ഇവനെ കൊണ്ടുപോയത് സേഫ് ആയിട്ടല്ലായിരുന്നോ? അവൻ ചാടിയപ്പോൾ ഇത് തീർച്ചയായിട്ടും പോലീസുകാരുടെ വീഴ്ചയായിട്ട് വരും. എന്തൊക്കെയാണെങ്കിലും പോലീസുകാരുടെ വീഴ്ചയാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷിക്കത്തില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് നമ്മൾ കണ്ടത്, ആ കുഞ്ഞ് ഉറങ്ങുന്നത് പോലെ അതിനെ കിടത്തിയേക്കുന്നു. സ്വന്തം തന്ത തന്നെ ഒരു കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട് ഒരു മക്കൾക്ക് അച്ഛനിൽ. അത് നമ്മൾ അവരെ കണ്ടാൽ പലതും പഠിക്കുന്നത്, അവരിഷ്ടം, അവരെ റോൾ മോഡലാക്കാനാണ് നമ്മൾ പലരും ആഗ്രഹിക്കുന്നത്. ആ അച്ഛന്റെ ഭാഗത്തു നിന്ന് തന്നെ അമ്മ പോലും ഇല്ലാതായ ആ കുഞ്ഞിനെ ഒരു സ്വന്തം അച്ഛൻ തന്നെ അച്ഛാന്ന് വിളിക്കുന്ന അവന്റെ കയ്യിലെ മഴ കൊണ്ട് തന്നെ ആ കുഞ്ഞിനിങ്ങനെ ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ചത് ഇവനിങ്ങനെ ഉണ്ടാവണം, ഇവനെ തൂക്കിക്കൊല്ലണമെന്ന് അന്നേ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയായാലും ഇവൻ സ്വയം തന്നെ അത് ഭരിച്ചു. 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ, അവൻ സ്വയം അവന്റെ ശിക്ഷ ഏറ്റുവാങ്ങിയിരിക്കുന്നു. പക്ഷേ ഇത് നമ്മുടെ നിയമത്തിന് വിട്ടുകൊടുത്തായിരുന്നെങ്കിൽ ചിലപ്പോൾ ദാ വർഷങ്ങളോളം കുറ്റപത്രം കേൾക്കാൻ പോയ വഴിക്കാ ഇവന് ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ചെയ്ത് വർഷങ്ങളോളം ഒരു പക്ഷേ ഇങ്ങനെ നീണ്ടുപോയിരുന്നേനെ. എന്തൊക്കെയാണെങ്കിലും സ്വയം അവന് ഇത് ഏറ്റുവാങ്ങിയല്ലോ. ഇനിയുള്ള ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്രശ്നം, ഒരു പക്ഷേ ഒരു മാനസിക പ്രശ്നമായിരിക്കാം, നിങ്ങൾ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ അറിയുന്നുണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കരുത്. ഈ കുഞ്ഞിപ്പോ ആ കുടുംബത്താരുണ്ട്, ഇവന്റെ ഭാര്യ ഒരു സൂയിസൈഡ് ചെയ്താൽ അതിന് ഇവൻ കാരണക്കാരനായിരുന്നോ, ഇവന്റെ ഈ പറയുന്ന പ്രശ്നങ്ങൾ കാരണമാണോ ആ പെൺകുട്ടി ചെയ്തത്, അല്ലെങ്കിൽ ആ പെൺകുട്ടി ഇവൻ ഇങ്ങനെ ചെയ്തതാണോ എന്നുള്ളതൊന്നും ഇനി അറിയാൻ പറ്റത്തില്ല. കാരണം ആളില്ല. ആ അമ്മ മരിച്ചുപോയി, അത് ഇവന്റെ ഭാര്യ മരിച്ചുപോയി, ആ കുഞ്ഞെ ഇവൻ ഇങ്ങനെ ചെയ്തു, ഇന്ന് ഇവനും ഇല്ല. അവിടെ ഒരു വീട് അനാഥ മന്ദിരം പോലെ, അനാഥ പ്രേതാലയം പോലെ അവിടെ ഇങ്ങനെ കിടക്കുന്നത്. ഇതൊക്കെ നമുക്ക് തുടക്കത്തിൽ ഒരു ഇവന് ഇപ്പൊ മാനസിക പ്രശ്നമാണെങ്കിൽ തുടക്കത്തിൽ മരുന്ന് കൊണ്ട് തീരുന്ന പ്രശ്നങ്ങൾ ചികിത്സിക്കാതിരുന്ന് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നവർ അത് വേറെ തലത്തിലേക്ക് വിട്ട് അതിന് മുമ്പിലേക്ക് പോയി അവർ ഇല്ലാതായി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം. എന്തൊക്കെയാണെങ്കിലും അവൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷ അവൻ ഏറ്റുവാങ്ങി. ഇനി നമ്മൾ ആരോട് പറയാനാ, ആരോട് ചോദിക്കാനാ? അവന് ഇനി ഒരു ശിക്ഷയും കൊടുക്കാനില്ല. അവന് വേണ്ടത് അവൻ ഏറ്റുവാങ്ങി. എന്തൊക്കെയാണെങ്കിലും അവൻ കുറ്റബോധത്തിലാണ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഒരു നിമിഷത്തിൽ ചിലപ്പോൾ അവന്റെ മാനസിക പ്രശ്നത്തിൽ അല്ലെങ്കിൽ അവൻ മൈൻഡ് മാറി അവൻ ചെയ്തതായിരിക്കാം. അതല്ല അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്, വേറെ ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടി ഇല്ലാതാക്കിയാണെങ്കിൽ ഈ നിമിഷം അവന് എല്ലാവരാലുമുള്ള അവഗണനയും കളിയാക്കലും അവൻ ചെയ്ത തെറ്റിന്റെ കുറ്റബോധം ഓർത്തിട്ടും ചെയ്തതാവാം. എന്തൊക്കെയാണെങ്കിലും അവൻ ഇന്ന് ഈ ലോകത്തില്ല. നമ്മൾ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ച വാർത്ത, ഒരു മനുഷ്യന്റെ മരണം ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു അലവലാതിയുടെ വാർത്ത കേൾക്കുമ്പോൾ, അലവലാതി ഇങ്ങനെ ട്രെയിനിൽ ചാടിയെന്നുമുള്ള വാർത്ത കേൾക്കുമ്പോൾ ഒരിക്കലും നമുക്ക് സങ്കടം വരുന്നില്ല, ഒരു ദുഃഖവും തോന്നുന്നില്ല. അതങ്ങനെ തന്നെ വേണമായിരുന്നു. ആ പാവം പിഞ്ചു കുഞ്ഞിനെ, അതും വല്ലോരുടെ മക്കളൊന്നുമല്ല, സ്വന്തം മകളെ ഇങ്ങനെ ചെയ്തൊരു തന്ത, അവന് ഇതിനപ്പുറത്തേക്ക് വലിയ ശിക്ഷയൊന്നും കിട്ടാനില്ല. അത് അവൻ സ്വയം ഏറ്റുവാങ്ങിയിരിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയാണെങ്കിലും അവനത് കിട്ടേണ്ടതാ. പക്ഷേ പോലീസിന്റെ ഭാഗത്തും ചെറിയ വീഴ്ച വന്നിട്ടുണ്ട്. കാര്യം ഒരു പ്രതിയെ കൊണ്ടുപോകുന്ന സമയത്ത് അവരിങ്ങനെ ചാടി പോവാന്നുണ്ടെങ്കിൽ എന്തോരം പ്രതികളെ പലയിടത്തും കൊണ്ടുപോകുന്നുണ്ട്. ട്രെയിനകത്താണ് ഇവനെ കൊണ്ടുപോയത്. അപ്പോൾ അത് എന്തൊക്കെയായാലും സൂക്ഷ്മമായി പരിശോധിക്കുക. ഇവൻ ചാടി ചത്തത് ചത്ത്, ഓക്കെ, അത് വേണ്ട കാര്യം തന്നെ. പക്ഷേ വേറൊരു പ്രതി, അയാൾ ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ചാടുന്നതായിരിക്കും. ഇവൻ തന്നെ രക്ഷപ്പെടാൻ വേണ്ടി ചാടിയാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഓടി രക്ഷപ്പെടാൻ വേണ്ടി ചാടിയതാണെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. കാരണം പല പ്രതികളെയും പല രീതിയിൽ ഇതുപോലെ വണ്ടിയിലും ബസ്സിലും ഒക്കെ കൊണ്ടുപോകാറുണ്ട്, ട്രെയിനകത്തൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അവരും ഇങ്ങനെ ചാടി ശ്രമിച്ചാൽ ഇവൻ ഒരു പക്ഷേ ചാവാൻ വേണ്ടി ചാടിയതായിരിക്കാം, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി ചാടിയതായിരിക്കാം. പക്ഷെ വേറെ ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടി ചാടുന്നവരുണ്ട്, കള്ളന്മാരും അവരൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത്, ഇതുപോലെ മോഷണം ചെയ്തവരൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അവർ ചാടും, അവരും അപ്പോൾ ചത്തുപോകും. അവർ പക്ഷെ ചാവാൻ വേണ്ടി ചാടുന്നതായിരിക്കത്തില്ല, രക്ഷപ്പെടാൻ വേണ്ടി ചാടുന്നതായിരിക്കും. അതുകൊണ്ട് കുറച്ചുകൂടെ സുരക്ഷിതമാക്കുക. അവന്മാരെയൊക്കെ വിലങ്ങ് ധരിപ്പിച്ചില്ലെങ്കിൽ വിലങ്ങിൽ ഇവന്മാരെ എപ്പോഴും കെട്ടി തന്നെ ഇടുക. ട്രെയിനകത്തോ ട്രെയിനിന്റെ കമ്പിക്കകത്തങ്ങനെ ഇവന്മാരെ എപ്പോഴും കൊളുത്തിയിടുക. മൂത്രം ഒഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് പോയത്, പിന്നെ മൂത്രം ഒഴിച്ചില്ല, അവൻ ഒരു പോക്കങ്ങ് പോയി. എന്തൊക്കെയാണെങ്കിലും അവന്റെ ആ ഒരു പോക്ക് കൊണ്ട് സന്തോഷമേ ഉള്ളൂ. അതിൽ പോലീസുകാരോട് തീർച്ചയായിട്ടും നന്ദി മാത്രമേ ഉള്ളൂ ഈ ഒരു കേസിൽ. വേറൊരു കേസ് പോലല്ല, ഈ ഒരു കേസിൽ ഇവൻ എന്തായാലും ചാടി ചാവാൻ ആ പോലീസുകാർ കൊണ്ടുപോയപ്പം അവരുടെ പിടി വിട്ടുപോയി ഇവൻ ചാടിയതുകൊണ്ടാണ് അവൻ ചത്തത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ആ കുഞ്ഞിനോട് അത്രയ്ക്ക് ദ്രോഹം അവൻ ചെയ്തത്. കേരള മനസാക്ഷി തീർച്ചയായിട്ടും ആ പോലീസുകാരോട് കടപ്പെട്ടിരിക്കും എന്തൊക്കെയാണെങ്കിലും. കാര്യം നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണെങ്കിൽ പോലും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. കാരണം ഇവന് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് അവന് കിട്ടിയത്. അവൻ ചോദിച്ച് മേടിക്കുക തന്നെ ചെയ്തു. നമ്മുടെ നിയമ രീതി വെച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്ന 5ഓ 8ഓ 10ഓ കൊല്ലം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ അവന് ശിക്ഷ വിധിക്കുന്നത്. അന്ന് ഒരുപക്ഷെ അവന് മാനസിക രോഗിയെന്നോ എന്തെങ്കിലും അതും ഇതും പറഞ്ഞിട്ട് ചിലപ്പോൾ അവന് ജീവപര്യന്തോ 10 കൊല്ലം കൊടുത്ത് വിട്ടിരുന്നെങ്കിലോ. കൊലക്കാരൊക്കെ കിട്ടുന്നത് വളരെ വിരളമാണ്. വേണമെങ്കിൽ അവ വിധിക്കുന്ന വിധി ഇങ്ങനെ ആയിരിക്കും: ഭാര്യയില്ലാത്ത, സ്വന്തം മകളില്ലാത്ത ഒരു യുവാവ്, അയാളെ വെറുതെ വിടണം എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിധി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആയിരിക്കും വക്കീലന്മാർ വാദിക്കാനും പോകുന്നത്. അതുകൊണ്ട് അവൻ വേണ്ടത് അവൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള പ്രതികളെ കൊണ്ടുപോകുമ്പോഴെങ്കിലും സേഫായിട്ടും സെക്യൂറായിട്ടും കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈ ഒരു കേസിൽ ഇവന്റെ കാര്യത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. സ്മിയൽ ഓഫ് സൈനിങ് ഔട്ട്.